സമ്പാളൂർ സെന്റ് ഫ്രാൻസിസ് തീർത്ഥാടന ദേവാലയത്തിൽ ക്രിസ്തുമസ് ആഘോഷത്തോടനുബന്ധിച്ച് തിരുപ്പിറവിക്ക് ഒരുക്കമായി. മുനമ്പത്തെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടത്തി സം- സമ്പാളൂർ സെന്റ് സേവ്യർ തീർത്ഥാടന കേന്ദ്രം. വിവിധ കുടുംബ യൂണിറ്റ് ബ്ലോക്കുകളുടെ നേതൃത്വത്തിൽ കരോൾ ഗാന മത്സരം നടത്തപ്പെട്ടു. യുവജനങ്ങളുടെ നേതൃത്വത്തിൽ മെഗാ കരോൾ ഗാനവും ഉണ്ടായിരുന്നു. മതബോധന വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മുനമ്പത്ത് വഖഫ് നിയമത്തിന്റെ ഫലമായി മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയായിട്ടുള്ള ജനങ്ങളോട് പക്ഷം ചേർന്ന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ദൃശ്യാവതരണം നടത്തി. വളരെയേറെ പ്രത്യാശയോടെ ഈ ക്രിസ്തുമസ് ആഘോഷിക്കാൻ അത് പ്രചോദനം നൽകി.
ക്രിസ്മസ് രാവണഞ്ഞു മണ്ണിൽ താരം പൂത്തുലഞ്ഞു വാനിൽ. ക്രിസ്മസ് രാവണഞ്ഞു മണ്ണിൽ താരം പൂത്തുലഞ്ഞു വാനിൽ. മഞ്ഞുമാമരങ്ങൾ നെയ്ത കൂട്ടിലായി ഉണ്ണിയേശു മണ്ണിൽ ജാതനായിതാ. പാതേകി താരകങ്ങളെല്ലാം ആട്ടിടയ കൂട്ടമായി നീങ്ങി. പൊന്നുമീറ കുന്തിരിക്കമെല്ലാം രാജനായി കാഴ്ചയേകിയല്ലോ. പാതേകി താരകങ്ങളെല്ലാം ആട്ടിടയ കൂട്ടമായി നീങ്ങി. പൊന്നുമീറ കുന്തിരിക്കമെല്ലാം രാജനായി കാഴ്ചയേകിയല്ലോ. വാനവൃന്ദം കിന്നരങ്ങൾ മീട്ടി.